ഭക്ഷണം കിട്ടാത്ത സാഹചര്യം. രാത്രി പത്ത് മണി വരെ ഭക്ഷണം കൊടുക്കുകയാണ്. ഞാൻ പരിശോ പരിശോധിക്കാം. ഞാനിപ്പോൾ കമ്മിറ്റി കൂടിയിട്ട് വരികയാണ്, ഇപ്പോൾ ഭക്ഷണ കമ്മിറ്റിയുടെയൊക്കെ. പിന്നെ ഇന്നലെ തന്നെ ഒരു ഒരു ഏതാണ്ട് ഒരു പതിനയ്യായിരം പതിനാറായിരത്തോളം വരുന്ന ആൾക്കാർ ഭക്ഷണം കഴിച്ചു. ഇന്ന് ഉച്ചവരെയുള്ള കണക്കനുസരിച്ചാണെങ്കിൽ ഇരുപതിനായിരത്തോളം വരുന്ന ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതില്ല, ഞാൻ നോക്കാം, അന്വേഷിക്കാം. അങ്ങനെ ഒരു പ്രശ്നം ഇന്നലെ പുത്തരിക്കണ്ടത്തെ ഹലോ ചപ്പാത്തിയും ചോറുമാണ് ഉണ്ടായിരുന്നത്. ഏ ചോറ് ചോറ് തീർന്നു, ചോറുണ്ടായിരുന്നു, ചപ്പാത്തി തീർന്നു. ഞാൻ അവിടെ ഉള്ള കാര്യം പറഞ്ഞതാണ്. നിങ്ങൾ ഇനിയിപ്പോൾ
ഇല്ല, നിങ്ങൾ പറഞ്ഞപ്പോ ഇപ്പോ ഫുഡേ ഇല്ലാത്തതുപോലെ പറഞ്ഞു, അതാണ്.
നിങ്ങൾ അല്ലെന്ന് നിങ്ങളെ പരാതി പറഞ്ഞ പറഞ്ഞാൽ എനിക്കൊരു വിരോധമില്ല. ഇപ്പത്തെ ഇപ്പത്തെ പരാതി പറയാൻ വേണ്ടിയാണല്ലോ നിങ്ങൾ നിങ്ങൾ സസൂക്ഷ്മം എല്ലാ സ്ഥലത്തെയും കാര്യങ്ങളൊക്കെ വീക്ഷിക്കുമല്ലോ, അങ്ങനെ വീക്ഷിക്കണമല്ലോ. അതിനുവേണ്ടിയാണല്ലോ എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരം കൂടണം. ഇവിടെ കാര്യങ്ങൾ കുറച്ച് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, തിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം താങ്കൾ പറഞ്ഞത് ഭക്ഷണം എട്ടര മണിക്ക് തീർന്നു എന്ന് പറഞ്ഞു. ഞാൻ പറ ഞാൻ പറഞ്ഞത് ആവേശം കൊള്ളല്ലേ, ഞാൻ പറയുന്നില്ലേ. എന്നിട്ട് അതാണ് ഞാൻ ഓർമ്മ ഞാൻ പറഞ്ഞ അങ്ങനെ തീരാൻ സാധ്യതയില്ല. നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവും കാണിക്കുന്നവരല്ല. അതാണ് ആ ഫുഡ് കമ്മിറ്റി കൺവീനറോട് ഇപ്പോൾ വിളിച്ച് നമ്മൾ ചോദിച്ചത്. കാരണം ഞാനിപ്പോൾ കമ്മിറ്റി കൂടിയിട്ട് വരികയാണ്. അപ്പോൾ ഇന്നലെ പിന്നെ ചപ്പാത്തിയും ചോറുമായിരുന്നു. ചോറ് എട്ടര മണിയായപ്പോൾ തീർന്നു. അത് ഏതാനും സമയം കഴിഞ്ഞപ്പോൾ അത് റെക്ടിഫൈ ചെയ്യുകയും ചെയ്തു. അതാണതുണ്ടായത്. ഇന്നൊക്കെ ഫസ്റ്റ് ദിവസമാണെങ്കിൽ മിച്ചമാണ്. ഭക്ഷണപ്പൊതി കുറേ സ്ഥലങ്ങളിൽ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഭക്ഷണപ്പൊതി ഞാൻ തന്നെ അത് ഭക്ഷണപ്പൊതി കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. കാരണം ഈ ചോറ്, ചൂട് ചോറും കറികളും എല്ലാം കൂടെ ഒരു പൊതിയിൽ കെട്ടിയാൽ അത് സ്ഥലത്ത് എത്തുമ്പോൾ പിന്നെ അത് തുറന്നു നോക്കുമ്പോൾ വല്ലാത്ത നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലേ ഇരിക്കും. അപ്പം അതുകൊണ്ട് ഭക്ഷണപ്പൊതി പരമാവധി ഒഴിവാക്കിയിട്ട് അവിടെ വന്ന് കഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ പറഞ്ഞതിൽ പശമുണ്ട്. എട്ട് എട്ടര മണിക്ക് തീർന്നു എന്ന് പറഞ്ഞത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞ് പഠിക്കല്ലേ, കൊച്ചു പ്രായമല്ലേ.